എൻ്റെ അച്ഛയാണ്, എൻ്റെ അച്ഛയാണ്. ഏ, എന്ത് എന്ത്? ഇല്ല, എൻ്റെ അച്ഛയാണ്, എൻ്റെ അച്ഛയാണ്, നിന്റെ ഒന്നുമല്ല. ഇത് എൻ്റെ അച്ഛയാണ്, എൻ്റെ അച്ഛയാണ്. ഏ, എന്നാ കഴിച്ചോ. കാഞ്ചന, കാഞ്ചനക്കുട്ടി എവിടെ? എൻ്റെ കാഞ്ചനക്കുട്ടി എവിടെ? ഇതും കൂടെ കഴിക്കേ, ഇതും കൂടെ കഴിക്കട്ടോ.
കോഴികളെ മാറ്റുന്നുണ്ട്.
ആ.
എന്നിട്ടും പിന്നെ
കൊമ്പൊന്നും നീളുണ്ടായിരുന്നില്ല വരുമ്പോ.
എന്താ ആവട്ടെ അല്ലേ? ആ, പോവാ പോവാ ചന്തു പോവാ. ആ ആ ആ, പോവാ പോവാ, ശരി.
ചന്തു, ചന്തു, ദേഷ്യാണ് ചന്തു. ചന്തു ഇങ്ങോട്ട് തിരിയണ്, ഇങ്ങോട്ട് തിരിയണ്. ഓ.
ഓടി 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 വാ, ഓടി ഓടി വാ. വാ വാ വാ. വാ വാ വാ. എന്താ ഭ്രാന്തല്ലേ?
എന്താണ് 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 എന്നാ എന്നാ എന്താണ്?
ചന്തു, ചന്തുമണി, അച്ഛ തൊടട്ടെ ഞാന്? അച്ഛ തൊടട്ടെ? അച്ഛ വന്നു. പാറു, അച്ഛ വന്നു. ആ പാറു, അച്ഛ വന്നു. പാറു, അച്ഛ വന്നുടി. അച്ഛ എവിടെ? അച്ഛ എവിടെ? നീലു
ആവു, ആവു, ആവു. ഇതെന്താണിത്? ഇതെന്താണിത്? ഏ, വാ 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 ഇവിടെ അവിടെ അവിടെ വാ. ഇതെന്താ വൈരൊക്കെ ഒട്ടിയിരിക്കണു? രണ്ട് വൈരൊക്കെ ഒട്ടിച്ചിട്ടു.
ഒന്നും വെള്ളേ വേണ്ടല്ലോ.
ഇതെന്താ ഇതെന്താ?
തിരി വെള്ളം കുളിച്ചു വക്കോല് മാത്രമേ വേണ്ടൂ.
ആരൊക്കെയത്? ഇത് ആരൊക്കെയത്? ഏ, ആയ്. പോരാട്ടോ, പോരാ, പോ പോ പോരാ പോരാ.
കുളിച്ചോ? ഓ കാത്തക്കണേ.
നോക്ക്, ഇതാ.
മുരിങ്ങക്കറിയൊക്കെ പോയാ?
നേരെടുത്തു.
ഏയ്, നല്ല കുട്ടിയായി.
ഇവിടുത്തെ മുരിങ്ങക്കറിയൊക്കെ പോയാ?
ഓ.